കേരള സീനിയർ സിറ്റിസൺ ഫോറം kasaragod ജില്ലാ സമ്മേളനത്തിനായുള്ള സ്വാഗത സംഘം രൂപീകരിച്ചു. കാഞ്ഞങ്ങാട് നടന്ന യോഗം നഗരസഭാ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ ലത ഉദ്ഘാടനം ചെയ്തു.
This news sponsored by.
Emmanuel Silks, Kanhangad, Kannur and Thrissur.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനെട്ടിനാണ് കേരള സീനിയർ സിറ്റിസൺ ഫോറം kasaragod ജില്ലാ സമ്മേളനം നടക്കുന്നത്. ഇതിനായുള്ള സ്വാഗത സംഘം രൂപീകരണ യോഗം കാഞ്ഞങ്ങാട് വെച്ച് നടന്നു. നഗരസഭാ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ ലത ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സീനിയർ സിറ്റിസന്റെ ആ ഒരു ഏഹ്, പ്രൗഢത അല്ലെങ്കിൽ ആ ഒരു ഗാംഭീര്യം എന്താണെന്ന് നമുക്ക് ഏഹ്, കാഞ്ഞങ്ങാടിനെ കാണിച്ചു കൊടുക്കാം. തീർച്ചയായിട്ടും നമുക്ക് ഏഹ്, സന്തോഷമുള്ള കാര്യം തന്നെയാണ്. ഇപ്പം പറഞ്ഞ ഇരുപത്തി എട്ടാമത്തതാണ് ഏഹ്, ശ്രീ സി വി ഭട്ടതിരിപ്പാടിന്. അപ്പോ വയോജനങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ ഒരു ഒരു- ഒരു സംഘടന രൂപീകരിക്കാൻ ഏഹ്, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ അനുഭവത്തിൽ നിന്നാണ്, അല്ലെ? ഒരു ഏഹ്, ബസ്സിലോ മറ്റോ യാത്ര ചെയ്യുമ്പോൾ ഒരു സാധാരണയുള്ള ഒരാളെ, ഒരു പ്രായമായ ഒരാളോടുള്ള ഒരു അവഗണന കണ്ട ആ സമയത്താണ് ഇത്തരം ഒരു സംഘടന എന്തായാലും വയോജനങ്ങൾക്ക് വേണം എന്നുള്ളത് തീരുമാനിച്ചത്.
ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് ടി അബൂബക്കർ ഹാജി അധ്യക്ഷത വഹിച്ചു. നഗരസഭാ കൌൺസിലർമാരായ P K Veena, N Ashok Kumar, K K Babu എന്നിവരും state secretary George Varghese, M Gangadharan, P K Abdul Rahman, M Gopalakrishnakurup, M Purushothaman, treasurer Murugappanachari തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി വൈ എം സി ചന്ദ്രശേഖരൻ സ്വാഗതവും പി നാരായണൻ അടിയോടി നന്ദിയും പറഞ്ഞു. ജില്ലാ സമ്മേളന സംഘാടക സമിതി ചെയർപേഴ്സണായി കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചറെയും രക്ഷാധികാരിയായി സംസ്ഥാന സെക്രട്ടറി ജോർജ് വർഗീസ്, കെ സുകുമാരൻ മാസ്റ്റർ എന്നിവരെയും വൈസ് ചെയർമാൻമാരായി ക്ഷേമകാര്യ standing committee chairperson K Latha, K J Augustine, K C Augustine, Abdul Rahman master എന്നിവരെയും വർക്കിംഗ് ചെയർമാനായി ടി അബൂബക്കർ ഹാജിയെയും ജനറൽ കൺവീനർമാരായി എം പുരുഷോത്തമൻ, മേരിക്കുട്ടി മാത്യു, പി നാരായണൻ അടിയോടി, കെ സി ആന്റണി, രത്നാകരൻ പിലാത്തടം എന്നിവരെയും നൂറ്റിയൊന്നംഗ സംഘാടക സമിതിയെയും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.